Welcome to movie brand. സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും നടിമാരെ പോലെ തന്നെ ഏറെ ആരാധകരുള്ള താരപുത്രിയാണ് malavika jayaram. മാളവികയുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് താല്പര്യവും ഏറെയാണ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം മാളവിക പങ്കിടാറുണ്ട്. ഇവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. താരപുത്രിയുടെ പ്രണയവും വിവാഹ നിശ്ചയവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ malavika jayaram വിവാഹിതയായി എന്നുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാവിലെ 6:15 മുഹൂർത്തം. താലികെട്ടിന് ശേഷം നിറകണ്ണുകളോടെ മകളെ നോക്കുന്ന ജയറാമിനെ കാണാമായിരുന്നു. താലികെട്ട് ചടങ്ങിൽ kalidas ജയറാമിന്റെ ഭാവി വധു തരിണി, സുരേഷ് ഗോപി, ഭാര്യ രാധിക, അപർണ ബാലമുരളി തുടങ്ങിയവർ എത്തിയിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. തൃശൂർ ഹയാത്ത് ഹോട്ടലിൽ ഇന്ന് രാവിലെ 10:30 മുതൽ വിവാഹ വിരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ തൃശൂരിലെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരെല്ലാം എത്തുമെന്നാണ് പ്രതീക്ഷ. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടന്നതും ഗുരുവായൂരിൽ വെച്ചായിരുന്നു. ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രമുഖരും മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് തുടങ്ങി വലിയ താരനിരയും പങ്കെടുത്തിരുന്നു. അതിനാൽ തന്നെ ജയറാമിന്റെ മകളുടെ വിവാഹത്തിന് തമിഴ്, മലയാളം സിനിമകളിൽ നിന്ന് വമ്പൻ താരങ്ങളെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമായി വളരെ ലളിതമായ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. തമിഴ് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ചുറ്റിയാണ് മാളവിക താലികെട്ടിന് എത്തിയത്. കസവ് മുണ്ടും മേൽമുണ്ടുമായിരുന്നു നവനീതിന്റെ വേഷം. ഇരുവരുടെയും വിവാഹ നിശ്ചയവും സേവ് the date ഷൂട്ടും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. മക്കളുടെ ആഗ്രഹപ്രകാരമാണ് വിവാഹം നടത്താൻ പോകുന്നതെന്നും എന്നാൽ പരമ്പരാഗത രീതിയിൽ തന്നെയാണ് വിവാഹമെന്നും ജയറാം പറഞ്ഞിരുന്നു. പാലക്കാട് നെന്മാറ സ്വദേശിയായ നവനീതാണ് മാളവികയുടെ വരൻ. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. മകൾക്കായി ഒരു കോടീശ്വരനെ തന്നെയാണ് ജയറാം കണ്ടെത്തിയതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. ജയറാം തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. മാളവികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് നവനീത് എന്നാണ്. ബേസിക്കലി പാലക്കാടുകാരനാണ് നവനീതിന്റെ ഫാമിലി. എന്നാൽ അച്ഛൻ UNിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ആളുകളാണ് അവർ. നവനീത് ജനിച്ചു വളർന്നത് എല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. CA കഴിഞ്ഞാണ് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണെന്നാണ് ജയറാം ഭാവി മരുമകനെ കുറിച്ച് പറഞ്ഞത്. താൻ നവനീതിനെ കിച്ചു എന്നാണ് വിളിക്കുന്നതെന്നും ജയറാം വെളിപ്പെടുത്തിയിരുന്നു. വീഡിയോ വൈറലായതോടെ ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളായിരിക്കും മാസ വരുമാനമെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ലണ്ടൻ പോലെയുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിന്റെ കുടുംബം കോടീശ്വരന്മാരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂവെന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് മായം സെയ്ത് പോവേ എന്ന തമിഴ് മ്യൂസിക് ആൽബത്തിൽ മാളവിക അഭിനയിച്ചിരുന്നു. നടൻ അശോക് സെൽവനാണ് ഈ വീഡിയോയിൽ മാളവികയ്ക്കൊപ്പം അഭിനയിച്ചത്. ഇൻസ്റ്റഗ്രാം പേജിൽ മാളവിക പങ്കിടുന്ന ഫോട്ടോഷൂട്ട് വീഡിയോകളെല്ലാം വൈറലാണ്.